Kottayam Thirunakkara Mahadeva ക്ഷേത്രത്തിലെ അത്താഴക്കഞ്ഞി വിതരണത്തിൽ ലക്ഷങ്ങളുടെ സാമ്പത്തിക ക്രമക്കേട് നടത്തിയ ദേവസ്വം ജീവനക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് കോൺഗ്രസ് വെസ്റ്റ് മണ്ഡലം കമ്മിറ്റി തിരുനക്കര ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. KPCC general secretary Filson Mathews ധർണ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ 2020-21 കാലഘട്ടത്തിൽ എല്ലാവർക്കും ഓർമ്മയുള്ള പോലെ കോവിഡ് കാലഘട്ടമാണ്. ശബരിമലയിൽ പോലും ദർശനത്തിന് നിയന്ത്രണം ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ 65 ദിവസം ദിവസേന 250 പേർക്ക് അത്താഴക്കഞ്ഞി കൊടുത്തു എന്ന് പറഞ്ഞ് കണക്കെഴുതി വെച്ച് 2,36,000 രൂപയോളം കണക്കെഴുതിയെടുത്ത ഉദ്യോഗസ്ഥരാണ് ഇതിനുള്ളിലുള്ളത്. അവർക്ക് സത്യത്തിൽ ഞങ്ങളെ കാണുന്നതിന് സ്വല്പം ജാള്യം കാണും. ഈ ഇങ്ങനൊരു പൊതുജനം അറിഞ്ഞു സമരം നടക്കുന്നു. ഇതുവരെ ഇവിടെ ആരും എത്തിയിട്ടില്ല. അത്താഴക്കഞ്ഞിയുടെ പേരിൽ തട്ടിപ്പ് നടത്തിയ ആളുകൾക്കെതിരെ ക്രിമിനൽ കേസ് എടുക്കണം. അല്ലാതെ അവരുടെ പണം തിരിച്ചടച്ചുകൊണ്ട് ഇത് ഒതുക്കി തീർക്കാമെന്ന് വിചാരിക്കേണ്ട. ഈ സമരവുമായി മുമ്പോട്ട് പോകും.
ശബരിമല തീർത്ഥാടന വേളയിൽ ദിവസവും 250 പേർക്ക് വീതം 65 ദിവസം അത്താഴക്കഞ്ഞി നൽകിയ വകയിൽ ദേവസ്വം അധികൃതർ 2.27 ലക്ഷം രൂപ എഴുതിയെടുത്തെന്ന ഗുരുതരമായ ക്രമക്കേട് 2020-21-ലെ ദേവസ്വം ബോർഡിന്റെ ഓഡിറ്റിംഗിലാണ് കണ്ടെത്തിയത്. മുൻകൂട്ടി തുക വരുത്തി ചെലവഴിച്ചെന്നു വരുത്തി അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ വൗച്ചർ മാത്രം നൽകി ബോർഡിൽ നിന്ന് തുക എഴുതിയെടുത്തെന്നാണ് ഓഡിറ്റ് വിഭാഗം കണ്ടെത്തിയത്. ഉദ്യോഗസ്ഥരിൽ നിന്ന് പണം ഈടാക്കണമെന്ന നിർദ്ദേശം പാലിക്കപ്പെട്ടിട്ടില്ല. അത്താഴക്കഞ്ഞി വിതരണം ഭക്തരുടെ വഴിപാടായിരുന്നെന്നും ദേവസ്വത്തിന് പണച്ചെലവ് വന്നിട്ടില്ലെന്നും ആരോപിച്ച് സംഘടനകൾ രംഗത്തെത്തിയിട്ടുണ്ട്. രേഖകളിലും വൗച്ചറുകളിലും ഇല്ലാതെ കൈപ്പറ്റിയ 3.6 ലക്ഷം രൂപ തിരികെ ഈടാക്കാൻ നിർദ്ദേശമുണ്ട്. പൂജാ സാധനങ്ങൾ വിൽക്കാൻ 22 ലക്ഷം രൂപയ്ക്ക് കരാറെടുത്തയാൾ 8 ലക്ഷം രൂപ അടച്ചിട്ടില്ലെന്നും കണ്ടെത്തിയിട്ടുണ്ട്. സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടിയെടുക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. അതേസമയം, ചിത്തിര ആട്ടവിശേഷത്തെ തുടർന്ന് ദേവസ്വം ബോർഡ് ഓഫീസിന് ഇന്ന് അവധിയായിരുന്നു. കോൺഗ്രസ് നേതാക്കളായ മോഹൻ കെ നായർ, എം.പി. സന്തോഷ് കുമാർ, ബിന്ദു സന്തോഷ് കുമാർ, സനൽ കണക്കാലിൽ തുടങ്ങിയവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. News bureau, Kottayam.